ഓ മോനെ, ജൈന്റ് ജൈന്റ് ജൈന്റ്. ബ്രാവോടെ ബോസ്, ബ്രാവോടെ ബോസിനകത്ത് അടിച്ചു കേട്ടാ. പൊളി പൊളി പൊളി. ബ്രാവോടെ ബോസ് അടിച്ച വരാലാണ്. ഹെവി സൈസ് കേട്ടോ. ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ ഹെവി സൈസ്. ഒരു 1 kg plus ഉള്ള varal കേട്ടോ. കണ്ടോ, ബോസ് ഇരിക്കുന്നുണ്ടോ, ബ്രാവോടെ ബോസ്. മക്കളെ, തീപ്പൊരി ഫ്രോ കേട്ടോ. നാടൻ varal, ഒരു 1 kg plus. അട്ടിപ്പം സാധനം കണ്ട. ബ്രാവോടെ സ്റ്റിക്ക് കേട്ടോ. ബ്രാവോടെ പഴയ മോഡൽ സാധനം. സ്റ്റിക്കിന്റെ ബോട്ടം പീസ് ഇത് വെച്ച് നോക്ക്, തീപ്പൊരി ആയിട്ടും കണ്ട. എന്റെ മോനെ, അടിപൊളി സാധനം.